ഹൈ വേഴ്സ്, ഇട്ടാൽ കളഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു കൊലുസാണ് ഈ കാണുന്നത്. ഒരുപാട് എൻക്വയറീസ് വരുന്ന ഒരു കൊലുസാണ്. കുട്ടികൾക്ക് കാൽത്തളയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന, അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൊലുസായിട്ടാണ് ഇത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വളരെ ലൂസാണ്, ഇങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കത്തില്ല. നമ്മൾക്ക് ഓരോ അളവിലേക്ക് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു ടൈപ്പാണിത്. ഇതിങ്ങനെ ഒന്ന് രണ്ട് തവണ നമ്മൾ ജസ്റ്റ് പഞ്ച് ചെയ്ത് വെച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ പിന്നീട് അളവിൽ മാറ്റം വരുത്തും. അതായത് കുട്ടികളുടെ കാലെന്ന് പറയുമ്പോൾ ഓരോ മാസവും ഓരോ വ്യത്യസ്തമായ അളവായിരിക്കും. പെട്ടെന്ന് കാല് വളരുമല്ലോ. അപ്പോൾ അളവ് വ്യത്യാസം വരുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സാധാരണ കാൽത്തള യൂസ് ചെയ്യുന്ന പോലെ ഇതിങ്ങനെ ടൈറ്റായി ഇരിക്കത്തില്ല, വളരെ ലൂസാണ്. അതുകൊണ്ട് കളഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു ഓർണമെൻ്റാണ്. അതുകൊണ്ട് ഇത് ഓർഡർ ചെയ്ത് എടുക്കുന്നവർ അല്ലെങ്കിൽ ഇത് വാങ്ങുന്നവർ വളരെയധികം ആലോചിച്ച് മാത്രം വാങ്ങുക. അപ്പോൾ ഇതുപോലെ ഗോൾഡിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻസും പുതിയ കളക്ഷൻസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.